കെ എസ് ടി എ എന്ന കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ 35-ാമത് kayamkulam ഉപജില്ലാ സമ്മേളനം കായംകുളത്ത് നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം ആർ ബി ശൈലേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ എന്ന കെഎസ്ടിഎയുടെ 35-ാമത് kayamkulam ഉപജില്ലാ സമ്മേളനം കായംകുളത്ത് നടത്തി.
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ അമരന്മാർ! രക്തസാക്ഷികൾ അമരന്മാർ! രക്തസാക്ഷികൾ അമരന്മാർ! അനശ്വരന്മാർ, ധീരന്മാർ! ഉപജില്ലാ സമ്മേളനം സിന്ദാബാദ്! ഉപജില്ലാ സമ്മേളനം സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
ബിആർസി ഓട്ടിസം സെന്ററിലെ വി എസ് അച്യുതാനന്ദൻ നഗറിലാണ് സമ്മേളനം നടത്തിയത്. ഉപജില്ലാ വൈസ് പ്രസിഡന്റ് വി അനിൽ ബോസ് പതാക ഉയർത്തി. പ്രകടനം, പുഷ്പാർച്ചന എന്നിവയ്ക്ക് ശേഷം സന്ദീപ് എസ് പി രക്തസാക്ഷി പ്രമേയവും ശുഭ പി ജി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഉപജില്ലാ സെക്രട്ടറി ഡി കിരൺ സ്വാഗതം പറഞ്ഞു. സമ്മേളനം കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം ആർ ബി ശൈലേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യ, വികസിത വൈജ്ഞാനിക നവകേരളം, സാർവത്രിക ഗുണമേന്മ വിദ്യാഭ്യാസം എന്ന ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് കെഎസ്ടിഎയുടെ 35-ാമത് സംസ്ഥാന സമ്മേളനം ചേരുന്നത്. കുറെ ത്യാഗ നിർഭരമായ ഒരു സമരം നടത്തി, ഒരു കാൽനട ജാഥ നടത്തി, കേരളത്തിലെ അധ്യാപകർക്കും ജീവനക്കാർക്കും ഈ പൊതുസമൂഹത്തോട് ചിലത് പറയാനുണ്ട്. അത് ഞങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയങ്ങളല്ല. കേരളത്തിലെ അധ്യാപകർക്കും ജീവനക്കാർക്കും മാത്രമായി ഇന്ത്യ മഹാരാജ്യത്ത് ഒരു പ്രശ്നവും അവശേഷിക്കുന്നില്ല. എല്ലാ വിഷയങ്ങളും ഈ രാജ്യത്തിന്റെ വിഷയങ്ങളാണ്. ഈ രാജ്യത്ത് താമസിക്കുന്നവർ എന്ന രീതിയിൽ എല്ലാവർക്കുമുള്ള വിഷയങ്ങളാണ് എനിക്കും നിങ്ങൾക്കുമുള്ളത് എന്ന് നമ്മൾ ഇന്നലെയും മെനഞ്ഞാന്നും ഈ ഗ്രാമാന്തരങ്ങളിലും നാട്ടിടവഴികളിലും നഗരഹൃദയങ്ങളിലും ഒക്കെ സഞ്ചരിച്ചുകൊണ്ട് കേരളത്തിലെ ജനസാമാന്യത്തോട് വിശദീകരിക്കുകയുണ്ടായി.
ജില്ലാ ട്രഷറർ ജോസഫ് മാത്യു സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് സി ജ്യോതികുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം S Sathyajyothi, Gopikrishnan, V S Anilkumar, G Krishnakumar, K Bineesh Kumar, T Muneer മോൻ എന്നിവർ സംസാരിച്ചു. ഉന്നത വിജയം നേടിയ അധ്യാപകരുടെ മക്കളെയും പ്രതിഭാധനരായ അധ്യാപകരെയും സമ്മേളനത്തിൽ ആദരിച്ചു. മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യ, വികസിത വൈജ്ഞാനിക നവകേരളം, സാർവത്രിക ഗുണമേന്മ വിദ്യാഭ്യാസം എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. സമ്മേളനത്തിൽ പ്രസിഡന്റായി സന്ദീപ് എസ് പിയെയും സെക്രട്ടറിയായി ജെ ഗായത്രിയെയും ട്രഷററായി കെ വിനോദ് കുമാറിനെയും തെരഞ്ഞെടുത്തു.